അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
വചനത്തിലേക്ക് വരിക. യെശയ്യാ മുപ്പത്തിയേഴിന് നിമിഷങ്ങളിൽ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആമോസിന്റെ പുത്രനായ യെശയ്യാ ഹെസക്കിയായിക്ക് ഈ സന്ദേശം അയച്ചു.
യേശുവേ,
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ദൈവമേ,
ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം വായിക്കണം, പ്രവാചകന്മാരുടെ സ്വരം ശ്രമിക്കണം. കർത്താവ് അരുളി ചെയ്യുന്നു, അസീറിയ രാജാവായ സെന്നാക്കരീബിനെ സംബന്ധിച്ച് നീ എന്നോട് പ്രാർത്ഥിച്ചു.
യേശുവേ,
ഉത്തരം തരുന്നൊരു ദൈവം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടത്രേ.
ദൈവം,
പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അവനെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു, കന്യകയായ സിയോൻ പുത്രി നിന്നെ വെറുക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. ദൈവമക്കളെ, ശത്രുവിനെ, ദൈവത്തിനെതിരായിട്ട് നിൽക്കുന്നതിനെ ഒക്കെ നമ്മൾ വെറുക്കണം.
യേശുവേ,
സമ്പത്തിനെ വെറുക്കണം, സുഖഭോഗങ്ങളെ വെറുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ലോകവുമായിട്ട് അനുരൂപപ്പെടരുത്. ലോകത്തിലെ ആസക്തികള്, സുഖങ്ങള്, ലോകത്തിന്റെ പ്രയോറിറ്റീസ്, ദൈവത്തിന്റെ പ്രയോറിറ്റീസിന് പിന്നാലെ പോണം.
യേശുവേ, ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
നമ്മൾ ഇത് ആലോചിച്ചു, നിങ്ങൾ ആലോചിച്ചു, പരിശുദ്ധാത്മാവ് നിങ്ങൾ എല്ലാവരോടും വർത്താനം പറയും. എൻ്റെ ഒരു വിശ്വാസം അത്, പരിശുദ്ധാത്മാവ് എല്ലാവരോടും വർത്താനം പറയും. നിനക്ക് പരിശുദ്ധാത്മാവിനെ കേൾക്കണേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ആരെയാണ് നീ നിന്ദിക്കുകയും ശകാരിക്കുകയും ചെയ്തത്? കർത്താവ് തിരിച്ചു ചോദിക്കുക, സെന്നാക്കരീബിനോട് ചോദിക്കുക, ആർക്കെതിരെയാണ് നീ ഉച്ചത്തിൽ സംസാരിക്കുകയും അഹങ്കാരത്തിന് കണ്ണുയർത്തുകയും ചെയ്തത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഹങ്കാരം വരുമ്പോഴേ ആരെയും മാനിക്കത്തില്ല, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, തന്നിഷ്ടമാണ്.
ദൈവമേ,
ദൈവത്തിനെതിരായിട്ടാ മക്കളെ. ഞങ്ങൾ ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ മെത്രാനെ അനുസരിക്കാതെ സുപ്പീരിയറിനെ അനുസരിക്കാതെ നടക്കുമ്പോഴേ ദൈവത്തിനെതിരായിട്ടാണ്, ദൈവത്തിനെതിരായിട്ട് തന്നെയാ അത്. വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ബഹുമാനിക്കാതെ വിധേയപ്പെടാതൊക്കെ കഴിയുമ്പോണ്ടല്ലോ ദൈവത്തെ വെല്ലുവിളിക്കുക.
യേശുവേ,
മക്കള് മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുമ്പോഴേ ദൈവത്തെ വെല്ലുവിളിക്കുക.
യേശുവേ,
സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹമില്ലാതെ പോകുമ്പോഴേ മൂത്ത സഹോദരനോടും ജ്യേഷ്ഠ സഹോദരങ്ങളോടും അല്ല ഇളയത്തങ്ങളോടും എല്ലാവരോടും ഒരു ബഹുമാനം വേണം മക്കളെ. കുറച്ച് കുടുംബസ്വത്തിന്റെ ഒരു ബന്ധമല്ല നിങ്ങൾക്ക് തമ്മിലുള്ള. പല കുടുംബങ്ങളിലും ബന്ധങ്ങൾ കുടുംബസ്വത്തിന്റെ ബന്ധമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തബന്ധമാണ് നിങ്ങൾക്കുള്ളത്, കുടുംബസ്വത്തിന്റെ ബന്ധമല്ല.
ഈശോയെ
അതൊക്കെ കുടുംബസ്വത്തെല്ലാം പോകും, പക്ഷെ രക്തബന്ധങ്ങൾ തീരത്തില്ല.
ദൈവമേ. ഹല്ലേലൂയ.
രാവിലെ ഒരു വയലുമായിട്ട് ഞാൻ ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. ആങ്ങളമാർക്കെതിരെ പെങ്ങള് കൊടുക്കുന്ന കേസാ. ഞാൻ പറഞ്ഞു, ചേച്ചി ആൾത്താരെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ വലിച്ചു കീറി കളയുന്നില്ല ഇത്. അതെൻ്റെ ഭാഗത്തു നിന്ന് അല്പം ഒരു ധാർഷ്ട്യമായി പോകുന്നതുകൊണ്ട് ഞാൻ വലിച്ചു കീറി കളയും. ഇതുമായിട്ട് ഇറങ്ങിപ്പോ നിങ്ങൾക്ക് പള്ളിക്കകത്ത് നിൽക്കാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ല. സഹോദരന്മാർക്കെതിരെ കേസ് കൊടുത്തിട്ട് സ്വത്ത് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് പെങ്ങള് രാവിലെ വന്നിരിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ വലിച്ചു കീറി കളയേണ്ടതാണ്. കാരണം ഞാൻ പ്രശ്നം ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, പൊക്കൊള്ളാൻ പറഞ്ഞു, പൊക്കൊള്ളാൻ പറഞ്ഞു. സഹോദരനെ വധിക്കാനൊന്നും ആശീർവാദം ഇവിടെ ഇല്ല മക്കളെ.
ഈശോയെ.
സഹോദരനെതിരായിട്ട് കേസ് കൊടുക്കാനും ഇവിടെ ഇല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തറിഞ്ഞ് ഇത്രയും സുവിശേഷം കേട്ടിട്ട് സഹോദരനെ കേസ് കെട്ടുമായിട്ട് വന്നേ ആശീർവദിച്ചു കൊടുക്കാൻ.
ഈശോയെ.
ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നീ തോക്കണേന്ന്, കേസിൽ നീ തോക്കണേന്ന് ഞാൻ വേണേ പ്രാർത്ഥിക്കാന്ന് ഞാൻ പറഞ്ഞു.
യേശു.
ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടൊന്നും കാണുകയില്ലെന്ന് എനിക്ക് ഉറപ്പല്ലേ. നീ കേസിൽ തോക്കണേന്ന് ഞാൻ വേണേ പ്രാർത്ഥിക്കാന്ന് ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രക്തബന്ധങ്ങൾക്ക് ദൈവബന്ധത്തോളം ഉയർച്ച കാണാനായിട്ട് നമുക്ക് പറ്റണം മക്കളെ. രക്തബന്ധങ്ങൾക്ക് ഞാൻ പറയുന്നത് നിങ്ങളെ തഴഞ്ഞിട്ടിരിക്കുന്ന അപ്പൻ്റെ അമ്മയുടെ കഥ ഉൾപ്പെടെയുള്ള കാര്യമാണ്. പ്രായമായി ഓർമ്മയില്ല ബുദ്ധിയില്ലെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എഴുതിത്തള്ളിയിരിക്കുന്ന പ്രായമായ എൺപതും തൊണ്ണൂറും വയസ്സുള്ള അപ്പനമ്മമാരെ പറ്റി ഞാൻ പറയുന്നത്.
യേശുവേ.
രക്തബന്ധമെന്ന് പറയുന്നത് ദൈവബന്ധമാ മക്കളെ, ദൈവം നിശ്ചയിച്ചു തന്ന ബന്ധമാ.
ദൈവമേ.
എല്ലാവരും കുടുംബ പ്രശ്നക്കാരാന്ന് തോന്നുന്നു, മിണ്ടാതിരിപ്പുണ്ട് എല്ലാവരും കൂടെ. ഇരുന്നവിടെ ഒന്ന് കരയുകെങ്കിലും ചെയ്യുക, ഹല്ലേലൂയ വിളിച്ച് ഒന്ന് കരയുകെങ്കിലും ചെയ്യ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരിച്ചറിയണം മക്കളെ, ദൈവബന്ധത്തിന് മുമ്പ് വേറൊന്നുമില്ലെന്നേ തിരുവചനം പഠിപ്പിച്ചു തരിക. ആരുടെ അടുക്കലാ നീ അഹങ്കാരത്തോടെ കണ്ണുയർത്തുകയും ചെയ്ത് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെതിരായി നിന്റെ ദാസന്മാർ വഴി നീ കർത്താവിനെ നിന്ദിച്ചു പറഞ്ഞു. അഹങ്കാരം പറയില്ല മക്കളെ, ദൈവത്തെ വെല്ലുവിളിക്കരുത്. എളിമയോടെ ദൈവത്തിന് മുമ്പിൽ ആമേൻ പറയണം. ജീവിതത്തിന് എന്ത് പ്രതിസന്ധിയോ തകർച്ചയോ ആയി ആമേൻ പറഞ്ഞു നിന്നേ, നിങ്ങളൊരു അത്ഭുതം കാണും.
ദൈവമേ. ഈശോയെ.
ദൈവസന്നിധിയിൽ ആമേൻ പറയുന്നവരുടെ ജീവിതങ്ങളിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും.
ദൈവമേ.
Hallelujah, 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 hallelujah.
hallelujah. hallelujah. hallelujah, Hallelujah,
ഞാൻ കിണറുകൾ കുഴിച്ച് വെള്ളം കുടിച്ചു, എൻ്റെ ഉള്ളങ്കാൽ കൊണ്ട് ഈജിപ്തിലെ നദികളെയെല്ലാം ഞാൻ വറ്റിച്ചു കളഞ്ഞു. കർത്താവ് ഒരു പുതിയ കാര്യം ചെയ്യാൻ പോവുക. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പുതിയ കാര്യം ദൈവം തന്നെ കിണർ കുത്തിത്തരാൻ പോവുക. ദൈവം തന്നെ നമുക്ക് വേണ്ടി മഴ പെയ്യിക്കാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിത് പണ്ടേ നിശ്ചയിച്ചതാണെന്ന് നീ കേട്ടിട്ടില്ലേ? പണ്ടേ നിശ്ചയിച്ചത് ഞാനിപ്പോൾ നടപ്പ്. ദൈവങ്ങൾ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം, ദൈവം നിശ്ചയിച്ചതായത്, ദൈവം പണ്ടേ നിശ്ചയിച്ചതായത്, അത് ഞാൻ നടപ്പിലാക്കുമെന്ന് നിനക്കെന്നെ വിശ്വാസം പോരെ?
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ സുരക്ഷിത നഗരത്തെ തകർത്ത് നാശകുമാരമാക്കും. ഇസ്രായേലില് ഏതാനും പട്ടണങ്ങളുണ്ട്. ആ പട്ടണങ്ങളിൽ ശത്രു പ്രവേ, അത് നിയമമാണ്. ദേവാലയത്തില് ദേവാലയത്തിൻ്റെ അൾത്താരയെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളെ തൊടാൻ പാടില്ലെന്നൊക്കെ ഒരു നിയമമുണ്ട്. അൾത്താരയുടെ അടുക്കൽ വെച്ച് ഒരാൾ വധിക്കപ്പെടാൻ പാടില്ല. അതുപോലെ ശത്രുവിൻ്റെ ആക്രമണം വരുമ്പം അഭയ നഗരങ്ങൾ എന്ന് പറഞ്ഞ നഗരങ്ങളുണ്ട്, സുരക്ഷിത നഗരങ്ങൾ. ഇതാ സെന്നാക്കരീബ് സകല നിയമങ്ങളെയും ലംഘിച്ച് അതിനെ കത്തിച്ച് ചാമ്പലാക്കിയിരിക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പറയുക, നീ എന്നോട് കോപിക്കുകയും നിന്റെ അഹങ്കാരം ഞാൻ അറിയിക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ എൻ്റെ കൊളുത്ത് നിന്റെ മൂക്കിലും കടിഞ്ഞാൺ നിന്റെ വായിലുമിട്ട് ഈ വന്ന വഴിക്ക് തന്നെ നിന്നെ ഞാൻ തിരിച്ചോടിക്കും. ദൈവങ്ങളെ, കർത്താവിൻ്റെ മക്കൾക്കെതിരെ ആര് നിന്നാലും അവർ തോൽപ്പിക്കപ്പെടും.
യേശുവേ, യേശുവേ,
ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം തന്നെ യുദ്ധം ചെയ്യും.
ദൈവമേ,
ഇത് നിങ്ങൾക്കൊരു അടയാളമായിരിക്കും. ഈ വർഷം സ്വയം വളരുന്നത് ഭക്ഷിക്കുക, രണ്ടാം വർഷവും അങ്ങനെ തന്നെ ചെയ്യുക, മൂന്നാം വർഷം വിത്ത് വിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ആസ്വദിക്കുകയും ചെയ്യുക. ഭർത്താവ്, നിങ്ങളെ നിങ്ങൾക്ക് ഈ വർഷം ഞാൻ ഫ്രീ തരാൻ പോവുക. ഈ വർഷം അധ്വാനിക്കാതെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുക.
യേശുവേ,
രണ്ടാം വർഷവും അങ്ങനെ തന്നെ ചെയ്യും. മൂന്നാം വർഷം മുതൽ നിങ്ങൾ വീണ്ടും കൃഷി ചെയ്യാം. എന്താ പറയുന്നത്? സെന്നാക്കരീബ് ദേശത്തെ നശിപ്പിക്കാൻ വരുമ്പോൾ അവനൊന്നും നിങ്ങളെ തൊടാനില്ല, അവൻ നിങ്ങളെ സ്പർശിക്കാൻ പോ. നിങ്ങളിതാ വീണ്ടും ഒരിക്കൽ കൂടി കൃഷി ഇറക്കാം. ഞാൻ പെട്ടെന്ന് വായിച്ച് അവസാനിപ്പിക്കാം. ഇതാ മൂന്നാം വർഷം വിത്ത് വിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ആസ്വദിക്കുകയും ചെയ്യുക. യൂദായുടെ ഭവനത്തിൽ അവശേഷിക്കുന്നവ വീണ്ടും വേര് പിടിക്കുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. ദൈവമക്കളെ, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവര്, കർത്താവിനെ സ്വന്തമായി നിൽക്കുന്നവര് തകർക്കാൻ ആർക്കും കഴിയില്ല.
ഹല്ലേലൂയ,
ജെറൂസലേമിൽ നിന്ന് ഒരു അവശിഷ്ട ഭാഗം പുറപ്പെടുക, the rest of the people. ദൈവമക്കളെ, തകർന്നു പോയവരുടെ ബാക്കിയുള്ളവരെ പറ്റി തിരുവചനം എപ്പോഴും സൂചിപ്പിക്കുന്നു എന്നുണ്ട്, ശേഷിക്കുന്ന ജനം. ഇത് ശേഷിക്കുന്ന ജനമാണ്. ഇന്ന് ഈ അന്തോണീസ് പുണ്യാളൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ ശേഷിക്കുന്ന ജനമാണ്, ദൈവത്തെ ആശ്രയിക്കുന്ന ജനമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്.
യേശുവേ, ഹല്ലേലൂയ,
അവരെ ദൈവം സംരക്ഷിക്കുമെന്ന്.
ഹല്ലേലൂയ,
തിരുവചനം തുടരുക. ജെറൂസലേമിൽ നിന്ന് അവശിഷ്ട ഭാഗം പുറപ്പെടും, സിയോൻ പർവ്വതത്തിൽ നിന്ന് അതിജീവിച്ചവരുടെ ഒരു ഗണവും. ശത്രു വന്നപ്പോ ഓടി സിയോൻ മലയുടെ മുകളിൽ കയറിയ കുറച്ച് മനുഷ്യരുണ്ട്. എല്ലാം ഉപേക്ഷിച്ചും വെച്ച് കർത്താവിന്റെ മലയിലേക്ക് ഓടിക്കയറിയവര്. സൈന്യങ്ങളുടെ കർത്താവിന്റെ തീക്ഷ്ണത ഇത് നിവർത്തിയാകും. ഞാൻ അവസാനിപ്പിക്കുക. ദൈവമക്കളെ, തിരുവചനം തുടരുന്നു. കർത്താവിന്റെ ദൂതൻ അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ചു. അതിരാവിലെ ഉണർന്നപ്പോൾ അവരെല്ലാം മരിച്ചു കിടക്കുന്നത് കണ്ടു. അപ്പോൾ അസീറിയ രാജാവായ സെന്നാക്കരീബ് തിരിച്ചുപോയി നിനിവയിൽ വസിച്ചു. തൻ്റെ ദേവനായ നിസ്രോക്കിന്റെ ക്ഷേത്രത്തിൽ ആരാധന നടത്തുമ്പോൾ അവനെ അവൻ്റെ പുത്രന്മാരായ അദ്രാമലേക്ക്, ഷാരേസ് എന്നിവർ ചേർന്ന് വാളുകൊണ്ട് വധിച്ചിട്ട് അരാറാത്തിന്റെ ദേശത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അവന് പകരം പുത്രനായ എസാഹർദോൻ ഇതാ ഭരണമേറ്റു. നോക്കിക്ക മക്കളെ, കർത്താവിന്റെ ജനത്തിനെതിരെ, കർത്താവിനെതിരെ ആര് കൈ ഉയർത്തുന്നുവോ അവരെ കൈകൾക്ക് പിന്നെ ചലനമുണ്ടാവില്ല. ദൈവമക്കൾ എഴുന്നേറ്റ്, നീ ദൈവത്തിന് സ്വന്തമാണെങ്കിൽ, നീ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ നീ ആരെയും ഭയപ്പെടേണ്ട. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം നിനക്ക് വിജയം തരും. ദൈവം നിന്നോട് കരുണ കാട്ടും. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.